Maithri വിഷനിലേക്ക് സ്വാഗതം. സൂത്രശാലിയായ ജിന്നുമ്മാക്ക് ഉന്നത തലത്തിൽ പിടിപാട്. ഗഫൂർ ഹാജി കൊലക്കേസിലെ പ്രതി ജിന്നുമ്മയ്ക്ക് ഉന്നത തലത്തിൽ തന്നെ പിടിപാടുണ്ടെന്നാണ് ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്നത്. ബേക്കൽ പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി ഗഫൂർ ഹാജി വധക്കേസിലെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ രംഗത്ത്.
ഡി സി ആർ ബിയെ ഏൽപ്പിച്ചപ്പോൾ ഏകദേശം ഒരു അന്തിമഘട്ടത്തിലേക്ക് എത്തുന്ന ഇടയിൽ ഇതിന് കാര്യമായൊരു സ്വാധീനം നമ്മുടെ സംസ്ഥാന തലത്തിൽ നിന്നൊക്കെ ഉന്നത നേതാക്കളിൽ നിന്നും, ഏത് പാർട്ടിയെന്നറിയില്ല, ഉന്നതമായൊരു ഇടപെടൽ ഉണ്ടായി എന്ന് ഞങ്ങൾ സംശയിച്ചു. ആ ഘട്ടത്തിൽ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ പാർട്ടിക്കാരുമുണ്ട്, ഞങ്ങൾ മറ്റു കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങൾ കാണേണ്ട ആളുകളെ കണ്ടുകൊണ്ട് അതിന് ഈ ഡി വൈ എസ് പിക്ക് പൂർണ്ണ പിന്തുണ നൽകി, എസ് പിക്ക് പൂർണ്ണ പിന്തുണ നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം കൃത്യമായ നിലയിലെത്തിയിട്ടുള്ളത്. പ്രതികളെ ഞങ്ങൾ കയ്യിൽ കൊടുത്തിട്ട് ബേക്കൽ പോലീസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. വളരെ ഞങ്ങൾക്ക് അത്ഭുതം തോന്നുന്നു. ഇങ്ങനെയും ഒരു ഇത്രയും സാഹചര്യ തെളിവുകളും ഇത്രയും അനുബന്ധമായ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരൊരു ലാഘവത്തോട് എടുക്കാതെ ഇന്ന് നാൽപ്പത്തി മൂന്ന് ദിവസം ഇവിടെ ചാർജ് എടുത്ത ഡി സി ആർ ബിയുടെ D Y S P Johnson sir വളരെ നിഷ്പ്രയാസം ഈ കേസ് തെളിയിച്ചു എന്ന് പറയുമ്പോൾ ആ പോലീസുകാരെ ഞങ്ങൾ എന്താ പറയേണ്ടത്? കേരള പോലീസിന് അപമാനമല്ലേ ഇവർ? ഏതായാലും ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. യോഗം ചേർന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ബേക്കൽ പോലീസിലെ കഴിഞ്ഞ ഡി വൈ എസ് പിയും I പിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. Bekal D Y S P ഒരുപാട് മികവുറ്റൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ ഇന്നും ഞങ്ങൾ അതുപോലെ തന്നെ കാണുകയാണ്. ഒരുപാട് കേസ് തെളിയിച്ച ഒരുപാട് കഴിവുള്ളൊരു ഉദ്യോഗസ്ഥനായിരുന്നു ബേക്കൽ ഡി വൈ എസ് പി ആയി ഉണ്ടായിരുന്ന. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾക്കറിയാം. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഈ പതിനാല് മാസം ഈ ഒരു അന്വേഷണത്തിന് വേണ്ട രീതിയിലുള്ള ഒരു ആളുകളെ കണ്ടെത്താനും അതുപോലെ അതിന് കൃത്യമായ രീതിയിലൊരു അന്വേഷണം നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ചോദ്യചിഹ്നമാണ്. എന്ത് വീഴ്ചയാണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? മികവുറ്റൊരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് എന്തോ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അത് രണ്ട് മാസം കൊണ്ടാണ് ഡി സി ആർ ബി ഈ ഒരു ആളെ ഈ ഒരു കൊലപാതകത്തിൻ്റെ പിന്നിലെ ആസൂത്രിതമായ നീക്കങ്ങളെ കണ്ടെത്തിയെന്ന് പറയുന്നത് അത്ഭുതം തന്നെയാണ്.
ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ സമാന്തര പോലീസാക്കി ജിന്നുമ്മയെ ചോദ്യം ചെയ്യാനുള്ള അവസരമൊരുക്കിയത് ആക്ഷൻ കമ്മിറ്റിയെ തൃപ്തിപ്പെടുത്താനാണെന്ന് സുകുമാരൻ പൂച്ചക്കാട് ആരോപിച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പോലീസിൻ്റെ ഒരു ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു സമാന്തര പോലീസാക്കി ബേക്കൽ ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളെ മാറ്റിയിട്ടുണ്ട്. ഈ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുകളെ ബേക്കൽ സ്റ്റേഷനിൽ ഡി വൈ എസ് പിയും I പിയും വിളിച്ചു വരുത്തി നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ അവരോട് ചോദ്യം ചെയ്യാമെന്നുള്ള ഒരു ഒരു സംഭവം കൂടി ഞങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പ്രതിയെ ചോദ്യം ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നു. ഒരു ഗതികേടാണ്, പോലീസിൻ്റെ ഗതികേടാണ്. ഞങ്ങളതൊന്ന് ചാനലുകാരോടൊന്നും പറഞ്ഞില്ല. കാരണം ഈ അന്വേഷണത്തിന് വഴിവിട്ടു പോകുന്ന രീതിയിലേക്ക് ആയിപ്പോണ്ടായെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ സഭ്യമായ രീതിയിൽ ഈ പ്രതിയോട് ചോദിച്ചപ്പോൾ അവൾ ഞങ്ങൾ തട്ടിക്കയറുന്നൊരു സാഹചര്യം അതിലുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും കേരള പോലീസിന് അപമാനമാണ് ഇത്തരം ഉദ്യോഗസ്ഥന്മാർ.
ഈ അന്വേഷണം ഏകദേശം ഒരു പതിനഞ്ച് മാസം പിന്നിട്ടപ്പോൾ ഞങ്ങൾ കൃത്യമായ സമരപരിപാടികളും ഇവർക്ക് സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവർക്ക് ഞങ്ങളെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കൃത്രിമ നാടകം അല്ലെങ്കിൽ ഒരു സമാന്തര പോലീസ് എന്ന് ഞങ്ങളെ ചെയ്യിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരിക്കലും ഇതൊരു അംഗീകരിക്കാൻ കഴിയാത്ത സംഭവമാണ്. അതാണ് ഞങ്ങൾ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു.
കൊലപാതകത്തിൽ ഇനിയും പ്രതികളുണ്ട് എന്നും ഇവർ വലിയ സംഘമാണ് എന്നുമാണ് ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്ന മറ്റൊരു വലിയ ആരോപണം.
മൂന്നാള് പിന്നെ അവരെ കൊലപാതകം നടത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ബാക്കിൽ വലിയൊരു ശൃംഖല ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുക ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ കുറേ രീതിയിൽ അവളെ സഹായിക്കാൻ പല ആളും മുന്നിട്ട് നിന്നു. ഓൾ ഒരു ഗ്യാങ്ങാണത്. അത് തീർച്ചയായിട്ടും കണ്ടുപിടിക്കേണ്ടത് പോലീസാണ്.
കേസന്വേഷണം ഇത്രനാൾ നീണ്ടുനിന്നത് ബേക്കൽ പോലീസിന്റെ പിടിപ്പുകേടാണെന്നാണ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഈ യുവതി ആ ആഡംബര ജീവിതം നയിക്കുമ്പോൾ ഇവരെ സഹായിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട്. പോലീസ് എന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് ആളുകൾ, രാഷ്ട്രീയക്കാരടക്കമുള്ള ഒരുപാട് ആളുകൾ, ഞാനും ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരുപാട് ആളുകളുടെ പിന്തുണ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പതിനാറ് മാസം ബേക്കൽ പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു കൊലപാതകം ഒരു ഇഴഞ്ഞ രീതിയിൽ മുന്നോട്ട് പോയത്.
ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചത് കരീം മൈത്രി, MYTHRI VISION.